നമസ്കാരം, Metrostar Plus സ്വാഗതം. കോമഡി റിയാലിറ്റി ഷോകളിലൂടെ മലയാളികളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന കലാകാരനാണ് nelson sooranadu. ഏഷ്യാനെറ്റിലെ വോഡഫോൺ കോമഡി സ്റ്റാഴ്സിലെ പ്രകടനമാണ് നെൽസന്റെ കലാജീവിതത്തിൽ വഴിത്തിരിവായത്. തുടർന്ന് താരം ചില സിനിമകളിലും അഭിനയിച്ചു. ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക്കിലും സജീവ സാന്നിധ്യമായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ താരത്തിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അപകടം സംഭവിച്ചു അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് നെൽസൺ എന്നാണ് പ്രചരിപ്പിച്ചത്. എന്നാൽ ഇത് ഷൂട്ടിംഗ് രംഗമാണെന്നും പ്രചാരണം വന്നിരുന്നു. സത്യം അതായിരുന്നില്ല. നെൽസൺ കാലിന് മുറിവ് പറ്റി ചികിത്സയിലാണ്. അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് നെൽസൺ ഉള്ളത്. കാലിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. പന്ത്രണ്ട് സ്റ്റിച്ചുകളാണ് കാലിലുള്ളത്. അപകടം അപ്രതീക്ഷിതമാണെന്നും നെൽസന്റെ കൂട്ടുകാർ പറഞ്ഞു. ഷുഗർ ഉള്ളതുകൊണ്ട് സൂക്ഷിക്കാൻ നിർദ്ദേശമുള്ളതുകൊണ്ട് തന്നെ ഏറ്റെടുത്ത ഷോകളിൽ ഭാഗമാകാൻ സാധിക്കില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഇത് ഷൂട്ടിംഗ് രംഗമല്ല, ശരിക്കും അപകടം പറ്റിയതാണ്. ആറ്റിങ്ങൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു വീട്ടിലെത്തിയതാണ് ആള്. ഭാര്യയ്ക്കും മകനുമൊപ്പം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു കഞ്ഞിവെള്ളം കളയാൻ വേണ്ടി നെൽസൺ പോയതാണ്. അപ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. നെൽസന്റെ കാലിലേക്ക് വാഷ് ബേസിന്റെ മൂർച്ചയുള്ള ഭാഗം കൊണ്ടുവെന്നും അങ്ങനെയാണ് കാലിൽ മുറിവുണ്ടായതെന്നും നെൽസന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. ചെറിയൊരു ഭാഗം കൊണ്ടാണ് വെയിൻ കട്ടാകാതെ ഇരുന്നത്. സ്റ്റിച്ചിട്ട് പ്ലാസ്റ്റർ ഇട്ട് വെച്ചിരിക്കുകയാണ്. അനങ്ങാൻ ആകാത്ത അവസ്ഥയാണ്. നല്ല രീതിയിൽ പ്രോഗ്രാം വന്നതാണ്, പക്ഷെ പോകാനാകില്ല. ഒരു പൊടിയെങ്കിലും ആകുമായിരുന്നുവെങ്കിൽ അദ്ദേഹം വീൽ ചെയറിൽ എങ്കിലും വന്നേനെ. ഡോക്ടർ അനങ്ങരുത് എന്ന് തീർത്തും പറഞ്ഞതുകൊണ്ടാണ് വരാനാകാത്തതെന്നും നെൽസൺ പറഞ്ഞു. കൊല്ലം ജില്ലയിലെ ശൂരനാടാണ് നെൽസന്റെ സ്വദേശം. ഓലമേഞ്ഞ ഒരു കൊച്ചു വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യകാലം. സ്കൂൾ കാലം മുതൽ മിമിക്രിയുമായി വേദിയിൽ സജീവമായിരുന്നു. കൊച്ചിൻ കലാഭവന്റെ മിമിക്രി കാസറ്റുകൾ കേട്ട് പഠിച്ചു കൂട്ടുകാരോടൊപ്പം അവതരിപ്പിച്ചതാണ് തുടക്കം. പിന്നീട് ഉത്സവ സീസണിൽ നാട്ടിലെ ഓരോ ചെറിയ ക്ലബ്ബുകളിൽ പരിപാടി അവതരിപ്പിക്കാൻ വിളിച്ചു തുടങ്ങി. അങ്ങനെയാണ് കലാരംഗത്ത് സജീവമാകുന്നത്. കോമഡി പരിപാടികളിലൂടെയാണ് നെൽസൺ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. എന്നാൽ ആരാധകരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന കലാകാരനേറെ കഷ്ടപ്പാടുകളിലൂടെ കടന്നുവന്ന ആളാണ്. ഏറെ കടമ്പകൾ കടന്നാണ് നെൽസൺ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയതും. നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചു. അതേസമയം ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക്കിലും സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ ഈ പരിപാടിക്കെതിരെ നിരവധി വിമർശനങ്ങളും വന്നിരുന്നു. ബോഡി ഷെയ്മിംഗ് അടക്കം താരങ്ങൾ നടത്തുന്നു എന്നായിരുന്നു ആരോപണം. ഈ വിമർശനങ്ങളോട് നെൽസൺ പ്രതികരിച്ച് രംഗത്തെത്തിയതും ഏറെ വൈറലായിരുന്നു. സ്റ്റാർ മാജിക്കിൽ മനഃപൂർവ്വം ആരെ ഒന്നും പറയുന്നതല്ലെന്നും അവിടുത്തെ രീതി അങ്ങനെയാണെന്നും നെൽസൺ പറഞ്ഞു. ആത്മാസഹു എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നെൽസൺ ഇക്കാര്യം പറഞ്ഞത്. ഷോയിൽ പങ്കെടുക്കുന്നവരെല്ലാം സുഹൃത്തുക്കളാണ്. നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് അവർക്കറിയാം. അവരും അതുപോലെ തിരിച്ചു പറയും. നമ്മൾ അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കാണുന്നവർക്കതൊരു വൈരാഗ്യമായിട്ട് തോന്നുകയും നിങ്ങൾ എന്തിനാണ് അവരെ അങ്ങനെ പറയുന്നതെന്ന തരത്തിൽ വിമർശനം ഉയരുകയും ചെയ്യും. പരസ്പരം കളിയാക്കി പറയുന്നതാണ് ആ ഷോയിലെ രീതിയെന്നും നെൽസൺ പറഞ്ഞു. കറുത്തിരിക്കുന്നവരെ പറയാൻ നീ എന്താ ചോരപ്പുള്ളനായിട്ടായിരിക്കുവാണോ എന്നാണ് കാണുന്നവർ ചോദിക്കുന്നത്. തങ്കച്ചനെയൊക്കെ കളിയാക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോ? ഇല്ല, അങ്ങനെ പറയേണ്ടി വരുന്നതാണെന്നും നെൽസൺ പറഞ്ഞു. ഒന്നോ രണ്ടോ കമന്റുകൾ ക്ഷമിക്കാം, എന്നാൽ പത്ത് കമന്റൊക്കെ കാണുമ്പോൾ ബുദ്ധിമുട്ടാകും. ഇവരെന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് അറിയില്ലെന്നും നെൽസൺ പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ആത്മസഹോ തിയേറ്ററിലെത്തുന്നത്.
ഗോപി കിരൺ സദാശിവൻ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ രഞ്ജി പണിക്കർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ആഷിൻ കിരണാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.